ഇവിടെ കഴിഞ്ഞ നിരവധി ആഴ്ചകളായി തങ്ങളുടെ ഭൂമിയിലുള്ള തങ്ങളുടെ അവകാശം പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന ഈ സമര ഈ സമരത്തിന് ധാർമ്മികമായിട്ടുള്ള ഈ ഇടവക വികാരി ഫാദർ ആന്റണി സേവിയർ എന്നോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഒപ്പുകളെ സഹപ്രവർത്തകരെ ഈ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ മാധ്യമ ആഴ്ചകളായി ഒരുപക്ഷേ ഏതാനും മാസങ്ങളായി വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ആവശ്യം അത് കേൾക്കേണ്ടവർ കേൾക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ സമരമ പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല നിറവേറ്റുന്നതിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് മുംബൈയിൽ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായിരുന്നതു കാരണമാണ് ഇവിടെ എനിക്ക് എത്തിച്ചേരാൻ ഇത്രയും താമസമുണ്ടായിരുന്നു നമ്മുടെ ഭൂമി അകട്ടി സമരം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള കാര്യമാണ് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് കാരണം ഇവിടെ സമരം ചെയ്യുന്ന ആരും ഈ ഭൂമിയിൽ അതിക്രമിച്ച് കടന്ന് ഈ ഭൂമി സ്വയം സ്വന്തമാക്കിയ ആളുകളല്ല നിയമപരമായി ഈ ഭൂമിയുടെ ഉടമസ്ഥത ഉള്ള ആളുകളാണ് ഒരുപക്ഷെ ആ മണ്ണിൽ തങ്ങളുടെ ഉടമസ്ഥാവകാശം നിയമപ്രകാരം അനുവദിച്ച് കിട്ടുക ഇവിടെ നിന്ന് നമ്മളെ ഇറക്കിവിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളുടെ അന്യായപരമായിട്ടുള്ള നീക്കങ്ങൾ ആ നീക്കങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു തത്വദീക്ഷയുമില്ലാതെ ഒരടിസ്ഥാനവുമില്ലാതെ എന്ന് പറയുന്ന ബോർഡിന് അധികാരം നൽകുന്ന നിരക്കുന്ന ഒരു കാര്യമല്ല ഭരണഘടന ഉറപ്പ് നൽകുന്നത് എല്ലാവർക്കും തുല്യനീതി എന്നുള്ളതാണ് ഭരണഘടനാ നീതി ഉറപ്പ് വരുത്താൻ കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയുടെ നേതാക്കന്മാർ നിരവധി പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ബഹുമാന്യായിട്ടുള്ള കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ശ്രീ ശോഭാ കരന്ദരാജയും ശ്രീ സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർ ഈ സമരവേദിയിലെത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത് വാസ്തവത്തിൽ ഈ സമരത്തെ പലരും വിശേഷിപ്പിക്കുന്നത് മുനമ്പം സമരമെന്നാണ് അല്ലെങ്കിൽ മുനമ്പം പ്രശ്നമെന്നാണ് ഇത് കേവലം മുനമ്പം പ്രശ്നമല്ല ഈ പ്രശ്നം ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ സ്വന്തം ഭൂമിയിലുള്ള അവകാശം സംരക്ഷിച്ച് കിട്ടാൻ വെച്ചപ്പെട്ടുകൊണ്ട് നോട്ടീസ് കിട്ടിയതിന്റെ പേരിൽ ആശങ്കയിലായിട്ടുള്ള നിരവധി സ്ഥലങ്ങളിലുള്ള ആളുകളുണ്ട് കർണാടകത്തിലെ തമിഴ്നാട്ടിലെ തിരുച്ചുന്ദറയെ ഗ്രാമത്ത് നൂറ്റാണ്ട് പത്ത് തലമുറകളായിട്ട് അവിടെ താമസിക്കുന്ന ആളുകൾ ആ ആളുകളോടാണ് ഒഴിഞ്ഞു പോകണം എന്ന് അവിടത്തെ ആളുകളോട് ആവശ്യപ്പെടുന്നത് അലഹബാദിൽ കോടതിയുടെ പരിസരം പോലും കോടതി കെട്ടിടം അവസാനം കോടതിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു കോടതി അതിൽ അന്തിമ തീർപ്പുകൾ ഭരണഘടന സാമാന്യ രസിക്കുന്ന തുല്യനീതി അതിന് വിധേയമായിട്ടുള്ളതല്ല കാരണം വഖഫിന്റെ പേരിലുള്ള വഖഫ് സ്വത്തുക്കളുടെ പേരിലുള്ള തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കം നാട്ടിലെ നീതിന്യായ കോടതി അതിന് പരിഹാരം കണ്ടെത്താനോ അത് ചോദ്യം ചെയ്യാനോ സാധ്യമല്ല എന്നുള്ള തരത്തിലുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലും പിന്നീട് തൊണ്ണൂറ്റിയഞ്ചിലും പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലുമൊക്കെ ഭേദഗതി വരുത്തിയിട്ടുള്ള നിയമത്തിന്റെ ആകത്തുക വഖഫ് സ്വത്താണെന്ന് ആർക്കെങ്കിലും അത് തോന്നിയാൽ ഒരു പ്രത്യേക ഭൂമിയെക്കുറിച്ച് അത് വഖഫിന് മാത്രമേ വഖഫ് ട്രിബ്യൂണലിന് മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ അതിനെക്കുറിച്ച് തീർപ്പ് കൽപ്പിക്കാൻ കഴിയുള്ളൂ എന്നാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ നീതിന്യായ സംവിധാനം മുഴുവൻ നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് പക്ഷേ ആ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യനീതി എല്ലാവർക്കും നിയമപരമായിട്ടുള്ള പരിരക്ഷ ആ അവകാശത്തെ ലംഘിക്കുന്ന ഒരു കൊണ്ടുവന്നിരിക്കുന്ന നിയമ ഭേദഗതി വഖഫ് ഭേദഗതി ആ വഖഫ് ഭേദഗതി ഉറപ്പ് നിലവിലുള്ള സംവിധാനങ്ങൾക്ക് പകരം എല്ലാവർക്കും നീതി ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാകണം കാരണം വഖഫിനെ കുറിച്ച് പറയുന്നത് വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇസ്ലാമിക വിശ്വാസ പ്രകാരമുള്ള കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ദാനം ചെയ്യുന്ന ഭൂമി എന്നാണ് ആ ദാനം ചെയ്യുന്ന ഭൂമി ആർക്കും കൈമാറ്റം ചെയ്യാൻ പാടില്ല ആ ദാനം ചെയ്യുന്ന ഭൂമി അന്യാധീനപ്പെടുന്നത് ഉണ്ടാകാൻ പാടില്ല ഇതൊക്കെ ശരിയാണ് പക്ഷേ ഇസ്ലാം മത അതിനെക്കുറിച്ച് തീർപ്പ് കൽപ്പിക്കാൻ ഇസ്ലാം മതവിശ്വാസികൾ മാത്രമുള്ള ഒരു ട്രിബ്യൂണൽ ആ ട്രിബ്യൂണലിൽ നിന്ന് നീതി ലഭിക്കാൻ സാധ്യതയുണ്ടോ അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് ഇത് മതവിശ്വാസത്തിന്റെ പ്രശ്നമല്ല പലരും അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു എന്നാണ് ചില ആളുകള് പാർലമെന്റിൽ പ്രസംഗത്തിൽ ഞാൻ കേട്ടു നിങ്ങളുടെ ആരാധനാലയത്തിന്റെ ഉടമസ്ഥതയും ആരാധനാലയത്തിന്റെ നിയന്ത്രണവും നാളെ പള്ളിയുടെ കമ്മിറ്റിയിൽ ഒരു ക്രൈസ്തവ വിശ്വാസിയല്ലാത്ത ഒരാളെ ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതാരെങ്കിലും അനുവദിക്കുമോ ഒരു ക്ഷേത്ര കമ്മിറ്റിയിൽ ക്ഷേത്ര വിശ്വാസിയല്ലാത്ത ഹിന്ദു വിശ്വാസിയല്ലാത്ത ഒരാളെ ഉൾപ്പെടുത്തിയാൽ അത് അംഗീകരിക്കുമോ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല കാരണം ഇവിടുത്തെ പ്രശ്നം ആരാധനാലയങ്ങളുടെ ഉടമസ്ഥതയല്ല ഇവിടുത്തെ പ്രശ്നം വിശ്വാസത്തിന്റെ പ്രശ്നമല്ല ഇവിടുത്തെ പ്രശ്നം മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം സ്വത്ത് ആ സിവിൽ നിയമങ്ങളാണ് അടിസ്ഥാനമാകേണ്ടിയിരുന്നത് പകരം ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി ഇസ്ലാം മതവിശ്വാസികൾക്ക് വേണ്ടി അവർ തീരുമാനിക്കുന്ന ഒരു നിയമം അനുസരിച്ചിത് കൈകാര്യം ചെയ്യപ്പെടും മറ്റാരുടെയും ഈ നാട്ടിലെ പൊതു നിയമം പോലും ബാധകമല്ല എന്നുള്ള തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ഇതിനെ ഇതിനെ പ്രാവർത്തികമാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം ആ ശ്രമമാണ് വാസ്തവത്തിൽ മുനമ്പം പോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ കേരളത്തിൽ മുനമ്പം മാത്രമല്ല ചാവക്കാട് ഈ പ്രശ്നമുണ്ടായി എന്ന് ഞാൻ അറിയുന്നു വയനാട്ടിൽ ഈ പ്രശ്നമുണ്ടായി എന്ന് അറിയുന്നു മറ്റ് നിരവധി പ്രശ്ന സ്ഥലങ്ങളിൽ അതിലെ ഏറ്റവും എന്താ ഒരുപക്ഷെ എനിക്കറിയില്ല എറണാകുളത്തെ മാധ്യമ പ്രവർത്തകർ അടക്കമുള്ളവർ അറിഞ്ഞിട്ടുള്ള വിഷയമാണോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് എറണാകുളം നഗരത്തിലെ വാഴക്കാല വില്ലേജിൽ ആ വാഴക്കാല വില്ലേജില് ഇതേപോലെ ഒരു ഭൂമിയുടെ തർക്കമുണ്ടായി ഈ തർക്കമുണ്ടായപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ആ ഭൂമി ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം എന്ന് മാത്രമല്ല അതിനുവേണ്ടിയിട്ടുള്ള ഒരു നടപടി ആ എതിർകക്ഷിയിൽ നിൽക്കുന്ന ആളുകള് ആറാമതോ ഏഴാമതോ നമ്പറിലുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അർത്ഥം മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ കൈവശമുള്ള വഖഫ് ഭൂമിയിൽ നിന്ന് ആരെയും ഒഴിപ്പിക്കേണ്ട ആവശ്യമില്ല പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ ഒഴിപ്പിക്കണം അപ്പൊ ഈ നാട്ടില് നീതിയും നിയമവും അവരുടെ രാഷ്ട്രീയ വിശ്വാസം അവരുടെ സാമ്പത്തിക ശേഷി ഇതിന്റെ അടിസ്ഥാനത്തിലാണോ തീരുമാനിക്കപ്പെടേണ്ടത് നീതിയും നിയമവും എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണ്ടേ അങ്ങനെ ബാധകമാക്കാതെ സ്വാധീനമുള്ളവർക്കൊരു നിയമം സ്വാധീനമില്ലാത്തവർക്ക് മറ്റൊരു നിയമം ഈ സാഹചര്യമാണ് കേന്ദ്ര സർക്കാരിനെ ഈ വഖഫ് ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ച നിരവധി ഘടകങ്ങളിൽ ഒന്ന് രാജേന്ദ്ര സച്ചാർ കമ്മീഷൻ കോൺഗ്രസിന്റെ ഭരണകാലത്ത് യു പി എയുടെ ഭരണകാലത്ത് ഈ നാട്ടിലെ മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കം നിയോഗിച്ച കമ്മീഷൻ ആ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചത് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു ആരാധ അന്യാധീനപ്പെടുത്തിയത് അന്യാധീനപ്പെടുത്തിയത് ആ വഖഫ് കൈകാര്യം ചെയ്ത ആളുകളാണ് അവർ അവനെ വിറ്റഴിച്ച സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാനുള്ള ശ്രമമില്ല മറുവശത്ത് നിയമപരമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് അവിടത്തെ ഉടമസ്ഥരായിട്ടുള്ള ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു ഈ ശ്രമം നടക്കുമ്പോൾ വളരെ വളരെ വസ്തുതാപരമായിട്ട് പരിശോധിച്ചാൽ വളരെ ഒരൊറ്റ ഉത്തരത്തിലേ എത്താൻ പറ്റുള്ളൂ കാരണം ഈ ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ച് ആർക്കും തർക്കമില്ല കാരണം ഈ ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ രേഖകളും കൈവശമുള്ള ആളുകളാണ് ഇവിടെ സമരം ചെയ്യുന്ന ആളുകൾ രേഖയുണ്ടോ ഇന്ന് വരെ അങ്ങനെ ഒരു രേഖയുള്ളതായിട്ട് അവരാരും പറഞ്ഞതായിട്ട് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും സർക്കാർ ഈ കഴിഞ്ഞ ദിവസം നിയോഗിച്ച കമ്മീഷൻ സർക്കാർ ഈ ദിവസം കഴിഞ്ഞ നടത്തിയ ചർച്ച ആ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നു എന്നാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും എളുപ്പത്തിൽ ഒരു പ്രശ്നത്തെ മാറ്റിവെക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുക ഇപ്പൊ നിയോഗിച്ച അദ്ദേഹത്തിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല എനിക്ക് എതിർപ്പുമില്ല ആ നിയോഗിച്ചു അദ്ദേഹത്തെ കമ്മീഷനായിട്ട് നിയമിക്കുന്ന ഒൻപതാമത്തെ കമ്മീഷനാണെന്നാണ് ഇന്നാരോ എന്നോട് പറഞ്ഞത് ഈ സർക്കാരിന്റെ കാലത്ത് ഏഴോ എട്ടോ കമ്മീഷനുകൾ ഇതുപോലെ അദ്ദേഹത്തിനെ തന്നെ വെച്ചിട്ട് കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒൻപതാമത്തെ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുമോ അപ്പൊ അതിനർത്ഥം ഇവിടുത്തെ ജനങ്ങളുടെ മുകളിൽ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഈ ഭീഷണി കുടിയിറക്ക് ഭീഷണി ഞങ്ങൾ ആരെയും കുടിയിറക്കില്ല എന്ന് പറയുന്നു അതൊരു ഔദാരിയല്ല സ്വന്തം ഭൂമി രേഖകൾ കൈവശമുള്ള ആളുകളോട് നിങ്ങളെ ഞങ്ങൾ കുടിയിറക്കില്ല എന്ന് പറയുന്നത് അത് അതൊരു ഔദാരിയാണോ നമുക്ക് അവകാശപ്പെട്ട ഭൂമി ആ അവകാശപ്പെട്ട ഭൂമിയിൽ നിന്ന് ആരും നിയമവിരുദ്ധമായിട്ട് വന്നിട്ട് ഞങ്ങളെ കുടിയിറക്കില്ല എന്ന് പറയുന്നത് അതൊരു ഔദാരിയായിട്ടൊന്നും ആരും കണക്കാക്കേണ്ട കാര്യമില്ല സർക്കാരിന് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ പക്ഷേ സർക്കാർ അതൊരു വലിയ ഔദാര്യമായിട്ടാണ് പറയുന്നത് തീരുമാനം എന്താ രണ്ട് തീരുമാനമാണ് മുഖ്യമന്ത്രിയുടെ യോഗത്തിന്റെ തീരുമാനമായിട്ട് വന്നത് ഒന്ന് ആരെയും കുടിയിറക്കില്ല എന്നാൽ ഈ ഡെമോക്രസിന്റെ വാൾ ഈ പ്രദേശത്തെ ജനങ്ങളുടെ മുകളിൽ അങ്ങനെ തൂങ്ങിക്കിടക്കും ഈ ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ച് ഈ തരത്തിലുള്ള ഒരു ഡെമോക്രസിന്റെ വാൾ തൂങ്ങിക്കിടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എനിക്കറിയാം പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങളിലുള്ള പ്രശ്നങ്ങൾ എനിക്കറിയാം പലപ്പോഴും നമ്മുടെ നാട്ടിലെ കുടുംബങ്ങളിൽ ഒരു വിവാഹം നടക്കേണ്ടി വരുമ്പോ ഭൂമിയുടെ ഒരു അംശം നമ്മൾ പണയം വെക്കും കല്യാണം നടത്താൻ വേണ്ടി നമുക്ക് പണയം വെക്കാൻ പറ്റില്ല ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു കുടിയറക്കെ ഭീഷണി നേരിടുന്നു പണയം വെക്കാൻ പറ്റില്ല നമുക്ക് ഈ ഭൂമി വിറ്റ് പക്ഷെ നികുതി സ്വീകരിച്ചിട്ട് ബ്രാക്കറ്റിൽ എഴുതിയത് വക്കഫ് ഭൂമി എന്നാണ് വക്കഫ് ഭൂമിയിൽ നികുതി സ്വീകരിച്ചതിന്റെ അർത്ഥം എന്താ ഇവിടത്തെ ഉടമസ്ഥരാണെന്ന് പറയുന്ന ആളുകൾക്ക് അവര് കൊടുക്കുന്ന നികുതി ആ ഭൂമിയുടെ കരം സ്വീകരിച്ചു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോട് പറയുകയും എന്നാൽ സാധുതയില്ല എന്ന് ബോധ്യ നമ്മുടെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല ഞാൻ കേട്ടു ഇവിടുത്തെ പറയും സംബന്ധിച്ചിട്ടുള്ള പാർലമെന്റ് പാർലമെന്റിന്റെ മുൻപാകെ വരും ബഹുമാനനായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത്ഷാജി പറഞ്ഞിട്ടുള്ളത് ഈ നിയമ ഭേദഗതി പാസ്സാക്കുമെന്നുള്ളതാണ് മാറും കാരണം ഈ നിയമ ഭേദഗതി പാസ്സാക്കുന്നതോടുകൂടി കൊണ്ട് ഈ സമരത്തിനൊരു ശാശ്വത പരിഹാരത്തിനുള്ള മാർഗം ആ മാർഗം തെളിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത് ഇവിടെ സൂചിപ്പിച്ചു പിൽക്കാല പ്രാബല്യത്തോടുകൂടി ഈ നിയമം പ്രാവർത്തികമാക്കണം തീർച്ചയായിട്ടും ഷോൺ ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി പാർലമെന്ററി കാര്യവകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി ശ്രീ കിരൺപത്തെ പ്രദേശവാസികളുടെ ആവശ്യമായിട്ടുള്ള ഈ കാര്യത്തിൽ പിൽക്കാല ഭേദഗതിയോടുകൂടി ഈ ഭേദഗതി മുൻകാല പ്രാധാന്യ പ്രാബല്യത്തോടുകൂടി ഇതിനെ നടപ്പാക്കണം എന്നുള്ളത് ഇന്ന് ആവശ്യപ്പെടുകയാണ് അതുകൊണ്ട് അതുകൊണ്ട് ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് ജനങ്ങളെ കണ്ണിടാൻ കണ്ണിൽ പൊടിയിടാൻ ഈ അതിർത്തി കടക്കുമ്പോൾ അവരുടെ ഓർമ്മശക്തിക്ക് തകരാറ് വെക്കണം ആ ചികിത്സയ്ക്കുള്ള വഴി കണ്ടുപിടിക്കണം ഓർമ്മശക്തി ഇവിടുന്ന് തിരുവനന്തപുരത്ത് എത്തുന്നതുവരെ ഡൽഹിയിലെത്തുന്നതുവരെ അവരുടെ ഓർമ്മശക്തി അതേപോലെ നിലനിൽക്കാൻ കാരണം പഞ്ചായത്തിന്റെ അതിർത്തി കടക്കുമ്പോൾ ഓർമ്മശക്തി ശക്തി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചികിത്സക്ക് വിധേയമാകേ പാലുള്ളൂ എന്നുള്ളതാണ് ആരാണോ ഉറക്കെ കരയുന്നത് ആ കരയുന്നവന് പാല് കൂടുതൽ കിട്ടും ശബ്ദം അവഗണിക്കാൻ പറ്റാത്ത ശബ്ദമാണ് എന്ന് ബോധ്യപ്പെടേണ്ടവരെ ബോധ്യപ്പെടുത്താൻ അങ്ങനെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ആ നടപടികൾ ഈ ഭൂസംരക്ഷണ സമിതി സ്വീകരിക്കാം പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും തുല്യനീതി ഉറപ്പുവരുത്തുന്ന സാഹചര്യമുണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ ആളുകൾക്കും ഈ സമരത്തെ